കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 4103 ഒഴിവുകളാണുള്ളത്. ജൂനിയർ എഞ്ചിനീയർ, അസിസ്റ്റന്റ് ഗ്രേഡ് 2, steno grade 2, typist എന്നീ തസ്തികകളിലാണ് ഒഴിവുള്ളത്. ഫെബ്രുവരി 23 മുതൽ മാർച്ച് 25 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് www.fci.government.in എന്നതാണ്. നോർത്ത് സോൺ 1999, സൗത്ത് സോൺ 540, east zone 538, west zone 735, north east zone 291 എന്നിങ്ങനെയാണ് വിവിധ സോണുകളിലെ ഒഴിവ്. ഉദ്യോഗാർത്ഥികൾ ഇതിൽ ഏതെങ്കിലും ഒരു സോണിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സൗത്ത് സോണിലാണ് കേരളം ഉൾപ്പെടുന്നത്. വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യതയും പ്രായപരിധിയും ഇനി പറയും വിധമാണ്. ജൂനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 28 വയസ്സാണ്. ജൂനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിപ്ലോമക്കാർക്ക് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. അപേക്ഷകർക്ക് 28 വയസ്സ് കവിയാൻ പാടില്ല. സ്റ്റെനോ ഗ്രേഡ് 2 തസ്തികയിലേക്ക് ബിരുദവും DOEACC O level, ടൈപ്പിംഗിൽ മിനിറ്റിൽ 40 വാക്ക്, ഷോർട്ട് ഹാൻഡിൽ മിനിറ്റിൽ 80 വാക്കും വേഗമുള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ബിരുദവും ടൈപ്പിംഗിൽ മിനിറ്റിൽ 40 വാക്കും ഷോർട്ട് ഹാൻഡിൽ മിനിറ്റിൽ 80 വാക്കും വേഗം വേണം. പ്രായപരിധി 25 വയസ്സാണ്. അസിസ്റ്റന്റ് ഗ്രേഡ് ഹിന്ദി 2ലേക്ക് ഹിന്ദിയിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. ഇംഗ്ലീഷ് പരിജ്ഞാനം, ഇംഗ്ലീഷിൽ നിന്ന് ഹിന്ദിയിലേക്കും തിരിച്ചുമുള്ള വിവർത്തനത്തിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ഹിന്ദിയിൽ ബിരുദാനന്തര ബിരുദം ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 28 വയസ്സാണ്. ടൈപ്പിസ്റ്റ് ഹിന്ദിയിലേക്ക് ബിരുദം അല്ലെങ്കിൽ തത്തുല്യമുള്ളവർക്കോ ഹിന്ദി ടൈപ്പിംഗ് മിനിറ്റിൽ 30 വാക്ക് വേഗതയുണ്ടായിരിക്കണം. ഇംഗ്ലീഷിലും ഹിന്ദിയിലും ടൈപ്പിംഗ് അറിയാവുന്നവർക്ക് മുൻഗണനയുണ്ട്. അപേക്ഷകർക്ക് 25 വയസ്സ് കവിയാൻ പാടില്ല. അസിസ്റ്റന്റ് ഗ്രേഡ് 3 തസ്തികയിൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 27 വയസ്സാണ്. അസിസ്റ്റന്റ് ഗ്രേഡ് 3 അക്കൗണ്ട്സ് തസ്തികയിലേക്ക് കൊമേഴ്സ് ബിരുദമുള്ളവർക്കും കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി 27 വയസ്സ്. അസിസ്റ്റന്റ് ഗ്രേഡ് 3 ടെക്നിക്കൽ തസ്തികയിലേക്ക് agriculture, botany, zoology, biotechnology, biochemistry, microbiology അല്ലെങ്കിൽ food science technology, agriculture engineering, ബയോടെക്നോളജിയിൽ BE, BTech ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായം 27 വയസ്സിൽ കവിയരുത്. അസിസ്റ്റന്റ് ഗ്രേഡ് 3 ഡിപ്പോ തസ്തികയിലേക്ക് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്കും കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 27 വയസ്സാണ്.
SC STക്കാർക്ക് 5 വർഷവും OBCക്കാർക്ക് 3 വർഷവും അംഗപരിമിതർക്ക് ചുരുങ്ങിയത് 10 വർഷവും വിമുക്ത ഭടന്മാർക്ക് ഉയർന്ന പ്രായത്തിൽ നിയമാനുസൃതവും ഇളവ് ലഭിക്കും. വിധവകൾ, വിവാഹമോചിതരായ വനിതകൾ എന്നിവർക്കും വയസ്സിളവുണ്ട്. ഇത് എല്ലാ തസ്തികകളിലേക്കും ബാധകമാണ്. രണ്ടു ഘട്ടങ്ങളിലായി പരീക്ഷയുണ്ടാകും. ആദ്യഘട്ട പരീക്ഷ എല്ലാ തസ്തികയ്ക്കും പൊതുവായിട്ടായിരിക്കും. ഒബ്ജക്റ്റീവ് രീതിയിലായിരിക്കും ചോദ്യങ്ങൾ. നെഗറ്റീവ് മാർക്കുമുണ്ട്. രണ്ടാം ഘട്ട പരീക്ഷയുടെ വിശദ സിലബസ് വെബ്സൈറ്റിൽ ലഭ്യമാണ്. കണ്ണൂർ, കൊച്ചി, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ എന്നിവയാണ് കേരളത്തിലെ പരീക്ഷാ കേന്ദ്രങ്ങൾ. രണ്ടാം ഘട്ട പരീക്ഷയ്ക്ക് കൊച്ചി മാത്രമായിരിക്കും കേരളത്തിലെ കേന്ദ്രം. അപേക്ഷാ ഫീസ് 500 രൂപയാണ്. SC, ST, അംഗപരിമിതർ, വിമുക്ത ഭടർ, വനിതകൾ എന്നിവർക്ക് ഫീസില്ല. ഫീസ് ഓൺലൈനിൽ അടയ്ക്കണം. www.fci.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.